ഒരു അമെൻമെന്റിന്റെ ഒരു മാറ്റം 2023-ൽ അതിപ്പം ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്നാണ്. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ? അതോടെ ഒന്ന് വിശദീകരിച്ചാൽ.
അതെ, ഇതിനു മുന്നേ സിനിമാറ്റോഗ്രാഫ് ആക്ട് ഓഫ് 1952-ൽ ഒരു വലിയ അമെൻമെൻറ്റ് നടന്നത്, സമഗ്രമായ അമെൻമെൻറ്റ് നടന്നത് 1983-ലാണ്. 40 വർഷത്തിന് ശേഷം ഇപ്പോഴുള്ള കേന്ദ്ര സർക്കാർ 2023-ൽ പാർലമെൻറ്റിൽ സിനിമാറ്റോഗ്രാഫ് അമെൻമെൻറ്റ് 2023 പാസ്സാക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ട് സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ റൂൾസ് ഓഫ് 2024 ഈ വർഷം മാർച്ച് മാസം വിജ്ഞാപനം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പം ഇതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്നാല് മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ ചുരുക്കി പറയാം. ഒന്ന്, ഈ cinema application processing certification process പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്യുകയും ഓൺലൈൻ ആക്കുകയും ട്രാൻസ്പാരൻ്റ് ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു റീജിയണൽ ഓഫീസർ സർട്ടിഫിക്കറ്റിൽ പേന വെച്ച് സൈൻ ഇടുന്നു എന്നുള്ള ഫിസിക്കൽ ഒരു ഇതല്ലാതെ ബാക്കിയെല്ലാം ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. ഒരുപക്ഷെ ഈ സൈൻ ഇടുന്നതും അടുത്ത് തന്നെ അത് ഡിജിറ്റൽ സിഗ്നേച്ചറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, പ്രയോറിറ്റി സ്ക്രീനിങ് എന്ന് പറഞ്ഞ ഒരു വ്യവസ്ഥ ഇപ്പോൾ പുതിയ റൂൾസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ നമ്മൾ ഫിലിം സർട്ടിഫൈ ചെയ്യുന്നത് ആപ്ലിക്കേഷൻ വന്ന് 15, ആപ്ലിക്കേഷൻ പ്രോപ്പർ ആണെങ്കിൽ 15 ദിവസത്തിനകം എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഒരു നിർമ്മാതാവിന് അത്രയും മുന്നേ ആപ്ലിക്കേഷൻ സമർപ്പിക്കുവാനോ അല്ലെങ്കിൽ സിനിമയുടെ കണ്ടന്റ് റെഡിയാവാൻ എന്തെങ്കിലും താമസം വരുന്നു, ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് നമ്മൾ റിലീസ് പ്ലാൻ ചെയ്തിരിക്കും എന്നുണ്ടെങ്കിൽ പ്രയോറിറ്റി സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അപേക്ഷിക്കാം. നമ്മൾ റെയിൽവേയിലൊക്കെ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് പോലെ സാധാരണ ഫീസിനേക്കാൾ കുറച്ചധികം ഫീസ് അടച്ച് പ്രയോറിറ്റി സ്ക്രീനിങ്ങിന് അപേക്ഷിക്കാം. ഇതിൽ 5 ദിവസത്തിനകം നമ്മൾ preview screening examination committee schedule ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ നമുക്കുള്ള സർട്ടിഫിക്കറ്റ്സ് U, UA, A, S, സാധാരണയായിട്ട് യു, UA, എയും. ഈ UA 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിരിക്കുകയാണ് ഇപ്പോൾ പുതിയ റൂൾസിൽ. ഏജ് ബേസ്ഡ് കാറ്റഗറൈസേഷൻ നൽകിയിരിക്കുകയാണ്. അതിൽ UA 7+, അതായത് 7 വയസ്സിനോ അതിന് താഴെയുള്ള കുട്ടികൾക്ക് കാണണമെങ്കിൽ അത്തരത്തിലുള്ള പടങ്ങൾ പാരൻ്റൽ ഗൈഡൻസോ അല്ലെങ്കിൽ രക്ഷകർത്താക്കളുടെ കൂടെ പാടുള്ളൂ. അതുപോലെ UA 13+, 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാരൻ്റൽ ഗൈഡൻസ് ആവശ്യമാണ് അത്തരം പടങ്ങൾ കാണാൻ. അതുപോലെ UA 16+. ഇത് 3 കാറ്റഗറിയിൽ ഇത് ഇൻഡസ്ട്രി ബോഡീസിനും ഇത് വലിയൊരു സഹായകമാവും. കാരണം പലപ്പോഴും നമ്മൾ UA 12+-ന് ശേഷം നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് എ ആണ്, അതായത് 18+-ന് മുകളിലാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള വയലൻസുകളും മോശമായ ഭാഷയോ കുറച്ച് ഇൻറ്റിമേറ്റ് സീൻസൊക്കെയുള്ള പടങ്ങൾ, അതായത് നമ്മളൊരു കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് ആണെങ്കിൽ കൂടെ നമുക്ക് UA കൊടുക്കുവാൻ ഉള്ളൊരു അവസരം ഇപ്പോൾ ഇല്ല. കാരണം UA എന്ന് പറയുന്നത് 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് എ കാറ്റഗറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഈ നിർമ്മാതാവ് അതിലെ അത്തരത്തിലുള്ള സീൻസ് കട്ട് ചെയ്തിട്ട് അതിനെ UA-യിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വരും. ഇതിനെക്കുറിച്ച് ഒരു കാര്യം കൂടെ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും എ സർട്ടിഫിക്കറ്റിന് നിർമ്മാതാവിൻ്റെ ഭാഗത്തു നിന്നും എതിർപ്പല്ല, അവരുടെ സജഷൻസ് ഉണ്ടാകാറുണ്ട്. കാരണം എ സർട്ടിഫിക്കറ്റ്സിന് സാറ്റലൈറ്റ് റൈറ്റ്സും കേബിൾ റൈറ്റ്സും കിട്ടാൻ പ്രയാസമാണ്. നേരത്തെ പറഞ്ഞ പോലെ ടെലിവിഷനുകളിൽ UA പടം, UA പടങ്ങൾ മാത്രമല്ലേ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് രീതിയിലുള്ള കാറ്റഗറൈസേഷൻ വരുമ്പോൾ UA 12+, ഇപ്പോഴുള്ള UA 12 വയസ്സ് എന്നുള്ളത് മാറി നമുക്ക് ആ പടത്തിന് ഒരു ചിലപ്പോൾ UA 16+ കൊടുത്ത് UA കാറ്റഗറിയിൽ നിലനിർത്താൻ സാധിക്കും. അത് ഇൻഡസ്ട്രിക്ക് വളരെ സഹായകമാകും. അതാണ് രണ്ടാമത്തെ ഒരു ഹൈലൈറ്റായിട്ട് പുതിയ അമെൻമെൻറ്റിൽ വന്നിട്ടുള്ള മാറ്റം. മൂന്നാമതൊന്ന് പറയുകയാണെങ്കിൽ സ്ത്രീകളുടെ അംഗത്വം ബോർഡിൽ 1/3, മിനിമം 1/3 അല്ലെങ്കിൽ പകുതി വരെ ആവാമെന്നുള്ളൊരു മാറ്റം കൂടെ പുതിയ അമെൻമെൻറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് CBFCയുടെ ബോർഡിനെ കുറിച്ചുള്ള കാര്യമാണ്. മറ്റൊന്ന് പൈറസിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു മാറ്റവും ഇതിലിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. പൈറേറ്റഡ് മൂവീസിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റ് ഹോൾഡറിനാകാം, പബ്ലിക്കിനാകാം. അത് പരാതിപ്പെടേണ്ട ഒരു നോഡൽ ഓഫീസർ ഇപ്പോൾ റീജിയണൽ ഓഫീസ് CBFCയുടെ റീജിയണൽ ഓഫീസേഴ്സ് കൂടിയാണ്. കോപ്പിറൈറ്റ് ഹോൾഡേഴ്സ് പരാതിപ്പെടുകയാണെങ്കിൽ റീജിയണൽ ഓഫീസർ ഉടൻ തന്നെ ആ ഇൻ്റർമീഡിയറിക്ക് ആരാണോ എവിടാണോ അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും 48 മണിക്കൂറിനുള്ളിൽ ആ കണ്ടന്റ് എടുത്ത് മാറ്റുകയും വേണം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, CBFC certify ചെയ്ത മൂവീസ്, പൈറേറ്റഡ് മൂവീസ് ആ മൂവിയുടെ മുഴുവനായും എവിടെയെങ്കിലും എപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു നടപടി ക്രമത്തിലേക്ക് പോകുന്നത്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഈ 2023 സിനിമാറ്റോഗ്രാഫ് അമെൻമെൻറ്റിൽ വന്നിട്ടുള്ള മാറ്റം.